എല്ലാ പുരുഷന്മാരും അങ്ങനെ ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആ, തീർച്ചയായിട്ടും.
ആ, ഒന്നുകൂടെ ഉള്ളത്, ഇപ്പോൾ ഡബ്ല്യു സി സിയെ സംബന്ധിച്ച് സംസാരിക്കുന്ന സമയത്ത് ആദ്യഘട്ടത്തിൽ മഞ്ജു വാര്യർ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മഞ്ജു വാര്യർ വിട്ടു നിൽക്കുമ്പോൾ മഞ്ജു വാര്യർ ഇല്ലേ എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. മഞ്ജു വാര്യർ എന്തുകൊണ്ടാണ് നിൽക്കാത്തത്, സൗകര്യങ്ങളുണ്ടായില്ലേ? ഇങ്ങനെയൊക്കെ വ്യക്തികൾ അധിഷ്ഠിതമായിട്ട് ഇപ്പോൾ പാർവതിയുടെ സഫറിങ്സിനെ കുറിച്ച് നമ്മൾ സംസാരിക്കാറുണ്ട്. വ്യക്തികളെ ഇങ്ങനെ ചൂണ്ടേണ്ടി വരുന്നവരൊക്കെ ഏഹ്, മുഖ്യധാര നടികൾ എന്നുള്ള അർത്ഥത്തിലാണ്.
ഉം ഉം ഉം. ഉം, അതെ അതെ അതെ.
അങ്ങനെയാണല്ലോ നമ്മൾ കൂടുതൽ ഇൻ ഷോൾഡർ ചെയ്യുന്ന നടികളെ നമ്മൾ കൂടുതൽ ചോദിക്കും.
ഉം, ഉം. ഉം ഉം ഉം.
ഇവിടെ നിന്നിട്ട് ഇവരൊക്കെ മാറിയാലും മാറിയില്ലെങ്കിലും ഈ സംവിധാനങ്ങൾ നടന്നുപോയി, ഇല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ നടന്നുപോയി.
അത് പോകുമല്ലോ.
അത് ഏഹ്, ഒരുപക്ഷെ ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു സെറ്റപ്പ് അല്ലായിരുന്നു, കുറച്ചുകൂടെ ലൂസ്ഡ് ആയിട്ടുള്ള ആ- ആ സൗന്ദര്യത്തെ കൂടി നമ്മൾ ആസ്വദിക്കണം. ഇല്ലെങ്കിൽ അങ്ങനെ ലൂസ്ഡ് ആയിട്ട് ചില സംഘടനകൾക്ക് നിൽക്കാൻ പറ്റും.
അതെ,
അതിന് സംഘടിത സ്വഭാവം തന്നെ, കേഡർ സ്വഭാവം തന്നെ വേണമെന്നൊന്നുമില്ല.
ഒരു നിർബന്ധവുമില്ല,
ഉം. അ- അതിൻ്റെ ഒരു ആ ഒരു ജൈവികത ഉണ്ടല്ലോ, അത് ഒരു ഒരു സമൂഹം മൊത്തത്തിൽ ഇങ്ങനെ ആഗ്രഹിക്കുകയാണ് ചില കാര്യങ്ങൾ നടക്കണമെന്നുള്ളത്. അത് തന്നെയല്ലേ അതിൻ്റെ ഒരു ക്യാമ്പയിനിങ് മോഡായിട്ട് പ്രവർത്തിച്ചതും ഇപ്പോൾ റിസൾട്ടിലേക്ക് വരുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാക്കുന്നത്.
അത്ര തന്നെയുള്ളൂ, അത്ര തന്നെയുള്ളൂ. കാരണം ഇത് ഡബ്ല്യു സി സിക്ക് ഒരു പ്രസിഡന്റോ സെക്രട്ടറിയോ അങ്ങനെയില്ല.
ഉം.
നമ്മൾ ഒന്നിച്ച് തന്നെയാണ് കാര്യങ്ങൾ. ഒരു ഒരു വിഷയം വന്നാൽ നമ്മൾ ചർച്ച ചെയ്യും, നമുക്കിതിൽ എന്ത് ചെയ്യണമെന്ന്.
ഉം.
അപ്പോൾ അതിനകത്ത് നമ്മൾ ഒരു എല്ലാവരുടെയും അഭിപ്രായം കിട്ടാൻ വെയിറ്റ് ചെയ്യും.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് നമുക്കൊരു റിയാക്ഷൻസ് ഒന്നും എടുക്കാൻ പറ്റാത്തത്. കാരണം നമ്മളെല്ലാവരുടെയും അഭിപ്രായം, മാക്സിമം എല്ലാവരുടെയും അഭിപ്രായം. അപ്പോൾ അതിനകത്ത് തന്നെ നമ്മൾ ബുദ്ധിപരമായ ഏറ്റക്കുറച്ചിലുകൾ, കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള ഏറ്റക്കുറച്ചിലുകളൊക്കെയുള്ള മനുഷ്യരുണ്ട്.
ഉണ്ടാവും.
അപ്പോൾ നമ്മൾ അവരെയും കൂടെ കൺവിൻസ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു വളരെ ഓർഗാനിക്കായിട്ടുള്ളൊരു പ്രോസസ്സ് ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് ചിലപ്പോൾ ഇത്രയും കാലം നിൽക്കാൻ പറ്റിയത്.
ഉം.
ഇതിനകത്ത് നമ്മൾ നീ സെക്രട്ടറിയാണ്, ഇയാൾ ഇതാണ്, അപ്പോൾ ഇയാൾ പറഞ്ഞത് നമ്മൾ കേൾക്കുള്ളൂ, ഇങ്ങനെയില്ല. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും, അതാണ് ഞങ്ങളുടെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്.
ഉം.
നല്ലപോലെ ക്രിട്ടിസൈസ് ചെയ്യും, നല്ലപോലെ കാലുവാരും. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ നിന്നോളണം. മെമ്പർഷിപ്പ് ക്യാമ്പയിനൊന്നുമല്ല. അതിനകത്ത് ഏത് സമയത്തും ആർക്കും വന്നിട്ട് എനിക്ക് ഡബ്ല്യു സിയിൽ ഒരു ഡബ്ല്യു സി സിയിൽ എനിക്ക് ആളാവണമെന്ന് പറഞ്ഞാൽ നമ്മളവരെ welcome ചെയ്യും. അതിന് പ്രത്യേകിച്ച് ക്രൈറ്റീരിയ ഒന്നുമില്ല. അമ്പതിനായിരം രൂപ ഇവിടെ വെക്കൂ, അല്ലെങ്കിൽ മൂന്ന് സിനിമയിൽ അഭിനയിച്ച സർട്ടിഫിക്കറ്റ് കൊണ്ടുവരുന്നല്ല. സിനിമ ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്, അയാ അവർ പഠിച്ചു വന്നത് ഇതാണ്, അല്ലെങ്കിൽ ഞാൻ ക്യാമറ പഠിച്ചു, അല്ലെങ്കിൽ ഡിസൈനിങ് പഠിച്ചു, അല്ലെങ്കിൽ എഡിറ്റിംഗ് പഠിച്ചു, ഞാൻ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളോട് കൂടെ അസോസിയേറ്റ് ചെയ്യട്ടെ എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആളുകളെ പോലും അതിലേക്ക് വരുന്നുണ്ട്. കാരണം എന്താ, അവർ ഇൻഡസ്ട്രീനെ ഇപ്പോൾ നോക്കി അവർ പുറത്തൊക്കെ പഠിച്ച് വന്ന് തിരിച്ച് വന്നിട്ട് ഈ ഇൻഡസ്ട്രിയിലേക്ക് ഒരു എൻട്രിക്ക് വേണ്ടി ശ്രമിക്കുമ്പോൾ അവർ ഇതുമാതിരിയുള്ള സെറ്റ് ബാക്സ് ആണ്, ഒരു നിലയ്ക്ക് ഒരു ആക്സസ് കിട്ടുന്നില്ല. അപ്പോൾ അവർ പിന്നെ വിചാരിക്കുന്നത് അവർക്ക് സിനിമ സംസാരിക്കണം, സിനിമ സംഭവിക്കണം. അപ്പോൾ പിന്നെ അതിന് പറ്റുന്നൊരു കളക്റ്റീവ് എന്താണെന്നും കൂടിയാണ് സ്ത്രീകൾ, അത് ചെറുപ്പക്കാരായ കുട്ടികളൊക്കെ ആലോചിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്പേസാണത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഈച്ച് ആൻഡ് എവറി വൺ ഒരു പൊസിഷൻ എടുക്കണമെന്നോ അവരിങ്ങനെ ക്യാമ്പയിൻ നടത്തണമെന്നോ ഒന്നും നമ്മൾ ആർക്കും ഇൻസ്ട്രക്ഷൻ കൊടുക്കാൻ പറ്റില്ല.
ഉം.
അത് നമ്മൾ ഒരു കളക്റ്റീവായിട്ട് നിൽക്കുമ്പോൾ തന്നെയും അതിനകത്ത് ഊർജിതമായി പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവരത് ചെയ്താൽ മതി എന്നുള്ളതാണ്.
ഉം.
അതിനകത്ത് നിങ്ങൾ നിങ്ങളിങ്ങനെ ഒരു ഒപ്പീനിയൻ പറഞ്ഞിരിക്കണമെന്ന് നിർബന്ധിക്കാനുമില്ല, നിങ്ങളിത് പറയരുതെന്ന് പറയാനുമില്ല.
ഉം. ഉം. ഉം.
മനസ്സിലായോ?
ഒപ്പം ഒരു കാര്യം കൂടെ ചോദിക്കാനുള്ളത്, ഇപ്പോൾ പാർവതി സിനിമകളൊക്കെ നന്നായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു സമയത്താണ് ഈ ഇതിൻ്റെ ക്യാമ്പയിനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചു തുടങ്ങുന്നത്. അതിനുശേഷവും സിനിമകളുണ്ടാവുകയും നല്ല സിനിമകൾ വരികയും അതിൻ്റെ ഭാഗമാവുകയൊക്കെ ചെയ്യുന്നൊരു അവസ്ഥയിലേക്ക് ഇത് മാറ്റാൻ പറ്റി. ഇത് അതേസമയം തന്നെ ഈ ക്യാമ്പയിനിങ്ങിൽ വിളിച്ചു പറയുക, ഉറക്കെ സംസാരിക്കുക എന്ന് പറയുന്ന പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ ഉറക്കെ സംസാരിക്കുകയും നന്നായി അഭിനയിക്കുകയും അല്ലെങ്കിൽ സിനിമകളുടെ ഭാഗമായി നന്നായി നിലനിൽക്കുകയും, അതെ നിലനിൽക്കുകയും അങ്ങനെ ഒരു രാഷ്ട്രീയം പറയുകയും ഇങ്ങനെ ഒരു രാഷ്ട്രീയം പറയുകയും ചെയ്യുന്നൊരു നിലപാടുണ്ടല്ലോ, ആ നിലപാടിൻ്റെ കൂടെ വിജയമല്ലേ ചേച്ചി ഈ പറയുന്ന ഒരു സാധനം?
നല്ല സിനിമകളുടെ ഭാഗമാവുകയും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളെ കൺവിക്ഷനോട് കൂടി ഒരു ജീവിതം ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇനീഷ്യലി ആരുണ്ടാവോ ഇല്ലേ എന്നുള്ളതൊന്നും നമ്മളുടെ ഒരു കൺസേണേ ആവേണ്ട കാര്യമില്ല.
ഉം.
പക്ഷെ നമുക്ക് ബോധ്യം ഉണ്ടാവണം, നമ്മൾ ചെയ്യുന്നത് പരിപാടി എന്താണെന്നൊരു ബോധ്യം ഉണ്ടാവണം. അതുണ്ടെങ്കിൽ ആ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള കാര്യങ്ങളല്ലേ ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അതത്ര നിസ്സാരമല്ല, കാരണം അത് അത്രയ്ക്ക് രാഷ്ട്രീയ ബോധ്യങ്ങളുണ്ട്, അതിനകത്തൊരു നീതിയുണ്ട്.
ഉം.
നൈതികതയുടെ പ്രശ്നം വലിയ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് രാഷ്ട്രീയ ശരികൾ മാത്രം ഉണ്ടായാൽ പോരാ, അതിനകത്തൊരു നീതിബോധം കൂടി ചേരുമ്പോഴാണ് മനുഷ്യർക്ക് കൂടെ നിൽക്കാൻ തോന്നുന്നത്.
ഉം.
അപ്പോൾ പാർവതിയെ പോലെയുള്ള ഒരു ആർട്ടിസ്റ്റ് അത്രയും ബോൾഡായിട്ട് അവരൊത്തിരി ട്രോമയിൽ കൂടിയും ഡിപ്രഷനിൽ കൂടിയും കടന്നു പോരുകയും സ്ഥിരമായി കല്ലേറ് കിട്ടുകയും സ്ലട്ട് ഷെയ്മിന് വിധേയാവുകയും ചെയ്യുമ്പോൾ തൻ്റെ എക്സ്പീരിയൻസ് ഇതാണെന്നും താൻ അതിനെ മറികടന്നത് ഇങ്ങനെയാണെന്നും എന്നാലും ഞാൻ ഇങ്ങനെ ഒരു പൊസിഷൻ തന്നെ എടുക്കുള്ളൂ അത്രയും ധൈര്യമായിട്ട് ആ സ്ത്രീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടം, അല്ലേ?
ഉം. ഉം. തീർച്ചയായിട്ടും.
ഇന്ന് ഞാൻ നോക്കുമ്പോൾ അവരെ പ്രൊഫൈല് എടുത്തിട്ട് ആരാധിച്ചു, ആരാധനാപൂർവ്വം ഇതൊക്കെ നാളെ ഇടാം കേട്ടോ.
ഉം.
കാരണം ഞാൻ എപ്പോഴും പറയുന്നത് വെച്ചാൽ ഇതെല്ലാം മാറി മറിയും ഈ ട്രെൻഡുകളൊക്കെ.
ഉം. ഉം. ഉം.
പക്ഷേ എന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മളാരും എക്സൈറ്റഡ് അല്ല, നമുക്ക് ബാക്കി പണി അവിടെ കിടക്കുന്നുണ്ടെന്നറിയാം.
ഉം.
അപ്പോൾ ജനങ്ങൾ അല്ലെങ്കിൽ ഒരു ഒരു സോഷ്യൽ മീഡിയയിലെല്ലാം ഭയങ്കരമായിട്ട് അത് ആഘോഷിക്കപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ മാറി ചിന്തിക്കുന്ന ഒരു സമൂഹം കൂടെ ഇവിടെ വളർന്നു വരുന്നുണ്ട്. അത് ഞങ്ങളെ മാത്രം വിജയമല്ല, അത് ആളുകൾ പണിയെടുക്കുന്നുണ്ട്, ഒന്ന് നമ്മളെ തന്നെ റെക്ടിഫൈ ചെയ്യാനും ഒക്കെ പണിയെടുക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെയും കൂടി റിഫ്ലക്ഷനാണ് ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ഫെമിനിസ്റ്റുകളെന്ന് പറഞ്ഞ് കളിയാക്കുന്നവരെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് പോയി മറുപടി പറയേണ്ട കാര്യമില്ല.
ഉം.
ഡബ്ല്യു സി സിക്ക് വേണ്ടി സംസാരിക്കാനും ഇത്തരം പൊസിഷൻ എടുത്ത ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടി സംസാരിക്കാനും ചെറിയതായിട്ടുള്ള ഒരു ഗ്രൂപ്പാണെങ്കിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ടെന്നുള്ളത് വലിയ സന്തോഷമാണ്.
ഉം. ഒരു പരിമിതി എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഈ വെളിപ്പെടുത്തൽ നടത്തുന്ന പലരും ഡബ്ല്യു സി സി വിളിച്ച് ചോദിക്കുന്നത് ഞങ്ങൾക്ക് എന്ത് നിയമപരമായ പരിരക്ഷ ഇല്ലെങ്കിൽ എന്ത് തരം സഹായമാണ് ചെയ്യാൻ പറ്റുന്നത്, സജിത മഠത്തിൽ മഠത്തിലിനോട് ചോദിച്ച ചിലരൊക്കെ ചോദിച്ചത് ഞാൻ വെളിപ്പെടുത്തട്ടെ എന്നാണ് ചോദിച്ചത്. അപ്പോൾ അതിനകത്ത് എന്ത് പൊസിഷനാണ് എടുക്കേണ്ടത് നിങ്ങൾ തന്നെ തീരുമാനിക്കൂ എന്ന് പറഞ്ഞു കൊടുക്കൽ ഒരു രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗവും കൂടിയാണ്. പക്ഷേ നമ്മളൊരു സംഘടന എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ അങ്ങനെ ഒരു ഓർഗനൈസേഷനിൽ നിന്ന് ചില ഹെൽപ്പുകൾ നമ്മൾ പ്രതീക്ഷിക്കും. അത് ബുദ്ധിപരമായ ഹെൽപ്പുകൾ ആവണമെന്നില്ല, നമ്മൾ അതിൻ്റെ ഒരു പ്രായോഗികതയുണ്ട്. ഇപ്പോൾ ചില നിയമസഹായങ്ങൾ ചെയ്യാന്നൊക്കെ പറയുന്ന പരിപാടികൾ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്.
മനസ്സിലായി.
സാധാരണക്കാരായിരിക്കും ഇത് വിളിക്കുന്നത്, അവർക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഒരാൾ വിളിച്ച് ചോദിച്ചത് ഈ ഹേമ കമ്മിറ്റിയുടെ നമ്പർ ഒന്ന് കൊടുക്കുമോ എന്നാണ് ചോദിച്ചത്. അപ്പം അത്രയും നിഷ്കളങ്കരായ മനുഷ്യരാണ് ഇത് സമീപിക്കുന്നത്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്,
അവർക്കൊക്കെ നമുക്ക് എന്ത് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ബോഡിയായിട്ട് നമ്മൾ ഈ ഡബ്ല്യു സി സി ഒക്കെ വളർത്തേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും. ഇനി അടുത്ത നമ്മളുടെയും കൂടി ഉത്തരവാദിത്തം കൂടുകയാണ്.
ഉം.
ഇപ്പം ഇതുവരെ എന്ന് പറഞ്ഞാൽ നമ്മൾ അതറിയാലോ, ഒരു വിഷയം ഉണ്ടാവുന്നു, ഒരു പൊട്ടിത്തെറി ഉണ്ടാവുന്നു, അതിൻ്റെ ഭാഗമായിട്ടുള്ള അതിൻ്റെ രൂപീകരണമൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
ഉം.
അപ്പോൾ അവിടെ നിന്ന് വരുമ്പോൾ നമ്മളൊരു നമ്മളെ ഇൻഡസ്ട്രിയിലുണ്ടായിരുന്ന നമ്മളുടെ ഒരു സഹോദരിക്ക് തുല്യമായ കൊളീഗിനൊരു നീതി കിട്ടുക എന്നുള്ളത് ചെറിയ ഫോക്കസിൽ നിന്ന് തുടങ്ങിയതാണ്.
ഉം.
പക്ഷേ ഫെമിനിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ ഒരു വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ അതിനങ്ങനെ ഏതെങ്കിലും ഒരു ഘടകത്തിൽ ഊന്നി നിൽക്കാൻ പറ്റില്ല. അതിന് സമൂഹത്തിൻ്റെ മറ്റു ലെയറുകളിലേക്കൊക്കെ പോയി ആൻസറബിൾ ആവേണ്ടി വരും. ഏറ്റവും ഒപ്രസ്ഡ് ആയിട്ടുള്ള മനുഷ്യർക്ക് കൂടെ നിൽക്കേണ്ടി വരും. അങ്ങനെ ഒരു പൊസിഷൻ എടുക്കേണ്ടി വരും എന്നുള്ളതാണ് ഒരു ഫെമിനിസ്റ്റ് ഓർഗനൈസേഷൻ്റെ ഒരു ഗുണം കൂടെ. അതിനകത്ത് തന്നെ ഓക്കെ, നമ്മൾ വരുമ്പോൾ കുറേ പരിമിതികളുണ്ട്. അതൊരു വൈറ്റ് ഫെമിനിസ്റ്റ് കൾച്ചർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറയേണ്ടി വരും. അതേസമയം അതിന് എല്ലാ തരത്തിലുള്ള ഇൻക്ലൂസിവിറ്റി ഉണ്ടോ? നിലവിലില്ല. പക്ഷെ അത് അങ്ങനെ ഒരു പൊസിഷൻ എടുത്തിട്ടുള്ളതല്ല. ഞങ്ങൾ മാത്രം മതി എന്നൊരു പൊസിഷനല്ല, എല്ലാവരും ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം ആവണമെന്ന് തന്നെയാണ് അതിൻ്റെ ഒരു ഇത്. അപ്പോൾ ഇപ്പം ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ, ഒന്ന് നമുക്കിത് നിങ്ങളെല്ലാം പറയി പറയുന്ന പറഞ്ഞാൽ അങ്ങനെ എൻകറേജ് ചെയ്യേണ്ട ആളുകളല്ല ഞങ്ങൾ.
ഉം.
നമ്മൾ സാക്ഷ്യം പറയിപ്പിക്കലല്ല നമ്മുടെ പണി.
ഉം.
പക്ഷേ സാക്ഷ്യം പറയുമ്പോഴുള്ളൊരു ടെക്നിക്കലി ലീഗലി ഉള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇത് ട്രയലിൽ വന്നാലാണ് കുറ്റവും ശിക്ഷയും നീതിയൊക്കെ ഉണ്ടാവുള്ളൂ. ഈ ട്രയലിൽ വരാനായിട്ട് ഈ സ്ത്രീകൾ തയ്യാറാവുമോ എന്നുള്ളതാണ്. അപ്പോൾ ഓൾറെഡി അവർ അവിടെ ഇവിടെയൊക്കെ പറഞ്ഞതിൻ്റെ പുറത്ത് ഗവൺമെൻറ്റിന് ഒരു എഫ് ഐ ആർ ഇട്ടാലും ട്രയൽ എന്ന് പറഞ്ഞൊരു സംഗതിക്ക് ഇവർ പ്രസൻ്റ് ആവണം അല്ലേ, അപ്പിയർ ചെയ്യണം.
ഉം.
അതിലേക്ക് ആ ട്രോമയിലേക്ക് കടത്തിവിടാൻ നമ്മൾ നിർബന്ധിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾക്കത് പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ. പക്ഷെ വളരെ സന്തോഷകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഡബ്ല്യു സി സിക്ക് ഡബ്ല്യു സി സിയിലേക്ക് വരുന്ന ഇത്തരം തുറന്നു പറച്ചിലുകൾക്കോ അല്ലെങ്കിൽ കേസായി പോകണം എന്ന് പറഞ്ഞു വരുന്ന ആളുകൾക്ക് നിയമസഹായം കൊടുക്കാനുള്ള പല നിയമജ്ഞരുടെ വേദികളും ഇങ്ങോട്ട് തന്നെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഫ്രീ ആയിട്ട് അവർക്ക് കൗൺസിലിങ്ങോ നിയമസഹായമോ ഒക്കെ ചെയ്യാം, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളടുത്തേക്ക് വിടൂ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പല രീതിയിലുള്ള അഡ്വക്കേറ്റ്സിൻ്റെ ഓർഗനൈ സ്ത്രീകളുടെ അങ്ങനെ ലോവേഴ്സ് ഫെമിനിസ്റ്റ് ലോയേഴ്സ് നെറ്റ്വർക്കും ഒക്കെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ സാക്ഷ്യം പറയിക്കലും തൂക്കുകയറ് വാങ്ങിക്കൊടുക്കലും അല്ല, മറിച്ച് ഈ ഇഷ്യൂസ് ഉണ്ടെന്ന് അഡ്മിറ്റ് ചെയ്യുകയും അക്നോളജ് ചെയ്യുകയും അതിന് ബദൽ അതിന് സൊല്യൂഷൻസ് കാണുക എന്നുള്ള പ്രോസസ്സിലേക്ക് ഗവൺമെൻറ്റിനൊക്കെ എത്തിക്കുക എന്നുള്ളതാണ്.
ഉം.
അത് ഇൻഡസ്ട്രിയെ കൊണ്ട് അഡ്രസ്സ് ചെയ്യിക്കുക എന്നുള്ളതാണ്. അതിലൊരു പരിധി വരെയെങ്കിലും ഞങ്ങൾ വിജയിച്ചു എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്. ബാക്കി എന്ന് പറഞ്ഞാൽ ഈ മോറൽ സപ്പോർട്ട് കൊടുക്കാനുള്ള ഒരു ബാധ്യത എന്ന് പറയുന്നത് ഗവൺമെൻറ്റിനാണ്, ഈ വിക്ടിം പൊസിഷനിൽ ഇരിക്കുന്നവർക്ക്.
ഉം.
കാരണം ഇതുവരെയുള്ള ട്രയലിൻ്റെ ചരിത്രത്തിൽ വീണ്ടും ഇരട്ടി ട്രോമയിലേക്ക് പോയ വിക്ടിംസിനെ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു പ്രോസസ്സ് എളുപ്പമല്ല എന്നുള്ളതിൻ്റെ പുറത്ത് ഞങ്ങളാരും പുറകിൽ വന്നിട്ട് അല്ലെങ്കിൽ നമ്മൾ നമ്മളെ സംഘടനയിലില്ലാത്ത നമ്മളറിയാത്ത എത്രയോ പേരാണ് ഇപ്പോൾ റിവീൽ ചെയ്യുന്നത് കാര്യങ്ങൾ. അപ്പോൾ ഇവരൊക്കെ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് തന്നാൽ നമ്മൾ കേസ് നടത്തല്ലേ എന്ന് പറയുക എന്നുള്ളൊരു ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുത്തിട്ടൊന്നുമില്ല. അതല്ല അതിൻ്റെ ശരിയെന്നും തോന്നുന്നു. കാരണം ഈ ഈ ഒരു കോടതി വരെ എത്തിക്കഴിഞ്ഞാൽ ഇവർ അപ്പിയർ ചെയ്യണം. അതിന് അവർക്ക് നേരിടാനുള്ള ശേഷിയുണ്ടോയെന്നും കൂടെ നമുക്ക് ബോധ്യപ്പെടണം.
ചർച്ചകൾ തുടരേണ്ടതുണ്ട്, സമൂഹം മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും ഇതിനകത്ത് ഇടപെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കാൻ ചില പോയിന്റ്സുകൾ റൈസ് ചെയ്തു.
ഉം.
ആ, ചർച്ച ചെയ്യാൻ ഉണ്ട്, ഇത്തരം പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യണം.
ഉം. ഉം.
അത് സർക്കാരും സംവിധാനങ്ങളും എല്ലാവരും അഡ്രസ്സ് ചെയ്യണം.
എല്ലാവരും കൂടെ അഡ്രസ്സ് ചെയ്യണം.
അതാണ് നമ്മൾ ഇപ്പോൾ മുന്നോട്ട് വെക്കുക.
അതെ, തീർച്ചയായും.
ആ ചർച്ചകൾ തുടരട്ടെ. സംസാരിക്കാൻ കഴിഞ്ഞാൽ നന്ദിയുണ്ട് ചേച്ചി. Thank you.
Okay, thank you. എനിക്ക് വളരെ സന്തോഷം ഇങ്ങനെ കൂടെ കൂടെ രജനീഷിനൊപ്പം ഇരുന്ന് തന്നെ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുന്നതിൽ. എന്നെ വിളിച്ചതിനും ഒരുപാട് സന്തോഷം. Thank you.